Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണ് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ മാരീഡ് ആയിട്ടുള്ള കപ്പിൾസാണോ നിങ്ങൾ, അല്ലെങ്കിൽ അൺമാരീഡ് ആയിട്ടുള്ള കപ്പിൾസാണോ നിങ്ങൾ. ചില സമയം ബാക്ക്വേർഡ് ചെയ്യുന്നു. ഒന്നുകിൽ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് മാരേജ് സിറ്റുവേഷനിൽ, അൺമാരീഡ് സിറ്റുവേഷനിലാണെങ്കിൽ ഒന്നുകിൽ നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാരണത്താൽ ബാക്ക്വേർഡ് ചെയ്യുന്നു. അതായത് ഇനി നമുക്ക് മുന്നോട്ട് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കത്തില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് അവസാനിപ്പിച്ച് ബാക്ക്വേർഡ് ചെയ്യുന്നു. ഇതിന് മെയിൻ കാരണം തേർഡ് പാർട്ടി ആയിരിക്കാം. മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ ചിലപ്പോൾ മദറിലോ ആയിരിക്കാം തേർഡ് പാർട്ടി. മദറിലോ ഭയങ്കര പ്രശ്നമായിരിക്കാം. അതുകൊണ്ട് ഹസ്ബൻഡിനെ വിട്ടിട്ട് വൈഫ് അവരുടെ വീട്ടിൽ പോയി നിൽക്കുന്നുണ്ടാകാം. ഇല്ല എങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് സംഭവിക്കുന്നു. അത് കാരണം നിങ്ങൾക്കിടയിൽ വേർപിരിയൽ ഉണ്ടാകുന്നു. ഇനി അതോറിറ്റിക്കായിട്ടുള്ള എന്തെങ്കിലും ഒരു ആളും നിങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടാക്കുന്നു. ഇനി ഓഫീസിലാണെങ്കിൽ ബോസ് നിങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടാക്കുന്നു. അതായത് ബോസ് എപ്പോഴും നിങ്ങളുടെ പേഴ്സിന് ഭയങ്കരമായിട്ട് വർക്ക് ലോഡ് കൊടുക്കുന്ന കാരണം നിങ്ങളുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. ഇല്ല എങ്കിൽ അച്ഛൻ ഭയങ്കര പ്രശ്നം, നിങ്ങളുടെ പേഴ്സന്റെ അയാളുടെ അച്ഛനാണ് നിങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടാക്കുന്നത്, നിങ്ങളെ തമ്മിൽ ഒന്നാവാതിരിക്കാൻ. അങ്ങനെ എന്തുമായിക്കൊള്ളട്ടെ, തേർഡ് പാർട്ടി ആരുമായിക്കൊള്ളട്ടെ, എന്ത് സിറ്റുവേഷനും ആയിക്കൊള്ളട്ടെ, അവിടെ ഈ ഒരു ഇൻവോൾവ്മെൻറ്റ്, ഈ ഒരു തേർഡ് പാർട്ടിയുടെ അല്ലെങ്കിൽ ആ ഒരു അതോറിറ്റിക്കായിട്ടുള്ള ആളുടെ ഇൻവോൾവ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നത് ഇല്ലാതാകുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് നല്ലൊരു കാര്യമാണ്. കാരണം ഇവരുടെ ഈ ഒരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവുന്നത് കൊണ്ടല്ലേ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ അതില്ലാതാവുന്നെങ്കിൽ പകുതി പ്രശ്നവും തീർന്നല്ലോ. ഇതുകൂടാതെ നിങ്ങളുടെ person out of the law പോയി എന്തോ നിർണായകമായിട്ടുള്ള തീരുമാനം എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് റിസൾട്ട് മാത്രം വരികയുള്ളൂ. കാരണം നിങ്ങൾക്ക് അറിയത്തില്ല ഇവർ എന്താണ് തീരുമാനം എടുത്തതെന്ന്. നിങ്ങൾ റിസൾട്ടായിരിക്കും കാണുന്നത് ഇവർ ആ തീരുമാനത്തിന്റെ. അതുവരെ നല്ലതായിട്ട് പോയിക്കൊണ്ടിരുന്ന നിങ്ങളുടെ പേഴ്സൺ മാരേജ് തീരുമാനം എടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ നിങ്ങളിൽ നിന്ന് ബാക്ക്വേർഡ് ചെയ്തു. അങ്ങനെയുള്ള ആ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഔട്ട് ഓഫ് the law പോയി ഒരു തീരുമാനം എടുത്തതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്ത് കാര്യം പറഞ്ഞപ്പോഴാണോ ഇവർ ബാക്ക്വേർഡ് ചെയ്തത്, ആ ഒരു കാര്യത്തിന് വേണ്ടി തന്നെ ഔട്ട് ഓഫ് the law പോയി ആക്ഷൻ നിങ്ങളുടെ പേഴ്സൺ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ സഡനായിട്ട് നിങ്ങളെ വിട്ട് പോയിട്ടുള്ള ആ ഒരു വ്യക്തി, അതായത് നിങ്ങളുടെ ആ ഒരു മോശം സമയത്ത് നിങ്ങളെ വിട്ടിട്ട് പോയിട്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിഷമമായി, dark night of the soul എന്ന് പറയത്തില്ല, അതായത് ഒരു ജീവിതത്തിന്റെ അന്ധകാരം നിറഞ്ഞ, കാരണം നിങ്ങൾ ഇവരെ പ്രതീക്ഷിച്ച് കാത്തിരുന്നു, ഇവരാണ് എന്റെ എല്ലാം, ഇവരില്ലാതെ എനിക്കൊരു നിമിഷം പോലും ജീവിക്കാൻ സാധിക്കത്തില്ല. ആ ഒരു വ്യക്തിയാണ് നിങ്ങളെ ആ ഒരു സമയത്ത് സപ്പോർട്ട് ചെയ്യാതെ പോയത്, ആ ഒരു വ്യക്തി അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തിരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവർ തിരികെ വരികയും ചെയ്യും, നിങ്ങളോട് പറയുകയും ചെയ്യും, നമ്മൾ തമ്മിലുള്ള ആ ഒരു ബോണ്ട് ആർക്കും പൊട്ടിച്ചു കളയാൻ സാധിക്കത്തില്ല എന്ന്. അപ്പോൾ ഇങ്ങനെയും പല ആൾക്കാരുടെ കൂടെയും നടക്കുന്നതാണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ എല്ലാം അറിഞ്ഞിട്ടും നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾ തിരികെ നിങ്ങളുടെ ലൈഫിൽ വരും നിങ്ങൾക്ക് വേണ്ടി. അവർക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ സാധിക്കത്തില്ല എന്ന ബോധ്യം വന്നതോടുകൂടി അവർ തിരികെ വരും. ഇവിടെ ഭാഗ്യം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്ത് ആക്ഷൻ എടുക്കുന്നുണ്ടെങ്കിലും അത് കൺസിസ്റ്റ് ആയിട്ടായിരിക്കും എടുക്കുന്നത്. ഇവിടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇവർ നിങ്ങളെ ആർക്ക് വേണ്ടിയാണോ ഉപേക്ഷിച്ചത്, പകുതി വച്ച് വിട്ടിട്ട് പോയത്, ബ്രേക്കപ്പിലോട്ട് പോയത്, ഡിസ്റ്റൻസിലോട്ട് പോയത്, എന്ത് കാരണം കൊണ്ടാണോ അവർ കാരണം തന്നെ ഇനി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരും. അതായത് തേർഡ് പാർട്ടി കാരണം ഇവർ നിങ്ങളെ വിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതേ തേർഡ് പാർട്ടി കാരണം നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരും. നിങ്ങൾ ഒത്തിരി കാത്തിരുന്നു നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി. ആ ഒരു കാത്തിരിപ്പിൻ്റെ ഫലം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് വേണമെന്നാണ്. നിങ്ങൾ ചിലപ്പോൾ കോണ്ടാക്റ്റിലുള്ളവരായിരിക്കാം. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കമ്മിറ്റ്മെൻറ്റ് വേണമെന്നുള്ള ആഗ്രഹമുണ്ടായിരിക്കാം. ഇവിടെ നിങ്ങളുടെ യൂണിയൻ ഡെസ്റ്റൈൻ ആണ് എങ്കിൽ ഉറപ്പായിട്ടും ആർക്കും അതിനെ തടസ്സപ്പെടുത്താൻ സാധിക്കത്തില്ല. ഈ നിങ്ങളുടെ യൂണിയൻ നടക്കുക തന്നെ ചെയ്യും. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ സമ്മതിച്ചില്ല എങ്കിൽ ഇവർ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് കെയർ ഫ്രീ ആയിട്ട് പുറത്ത് വരും. ഇവിടെ ഈ ഒരു കാര്യം ഞാൻ ചോദിച്ചു, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും പാസ്റ്റ് ഉള്ളത് കാരണം ഫാമിലി സമ്മതിക്കുന്നില്ല, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും പാസ്റ്റ് ഉള്ളത് കാരണമോ അല്ലെങ്കിൽ കാസ്റ്റോ കൾച്ചറോ റിലീജിയനോ എന്തെങ്കിലും വ്യത്യാസമുള്ളത് കാരണമോ സ്റ്റാറ്റസ് എന്ത് വ്യത്യാസമുള്ളത് കാരണവും തേർഡ് പാർട്ടി സമ്മതിക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിക്കുമോ എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർക്ക് സ്ട്രെങ്ത് വേണം. സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്കത് അതിന് എതിരായിട്ടൊരു ആക്ഷൻ എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് കാർഡുകൾ പറയുന്നത്. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ ഇങ്ങനെയാണ്, ഇമോഷണലി ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആകുന്ന ഒരു ആളാണ്. അതായത് ഫാമിലി ഒന്ന് ദേഷ്യപ്പെടുമ്പോൾ ഇവർ പെട്ടെന്ന് അപ്സെറ്റായിട്ട് നിങ്ങളുടെ ഫേവറായിട്ട് ഡിസിഷൻ എടുക്കാതെ ഫാമിലിക്ക് ഫേവറായിട്ട് ഡിസിഷൻ എടുക്കുക. അങ്ങനെ ഇമോഷണലി ഭയങ്കര അപ്സെറ്റ് ആവുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ. ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങൾ തമ്മിൽ ഉള്ള ആ ഒരു സംസാരം വിട്ട് കളയത്തില്ല, എപ്പോഴും നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കും. പക്ഷേ കമ്മിറ്റ്മെൻറ്റിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ കുറച്ചൊന്ന് ഇവർ ബാക്ക്വേർഡ് ചെയ്യും. കാരണം ഇവർക്ക് ഫാമിലിയെ പേടിയാണ്. ഫാമിലി ഒരു വിധത്തിൽ സമ്മതിക്കുന്നില്ല, തേർഡ് പാർട്ടി സിറ്റുവേഷൻ സമ്മതിക്കുന്നില്ല. അത് കാരണം കുറച്ച് ദിവസം ഇവർ നിങ്ങൾ കമ്മിറ്റ്മെൻറ്റിൻ്റെ കാര്യമോ മാരേജിൻ്റെ കാര്യമോ പറയുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസിലിരിക്കും. വീണ്ടും നിങ്ങളുടെ ഓർമ്മ വരുമ്പോൾ വീണ്ടും വരും. അങ്ങനെ ഒരു സിറ്റുവേഷൻ. ഇവിടെ നല്ലപോലെ സ്ട്രെങ്തും കഴിവും കോൺഫിഡൻറ്റും ഉള്ള ആൾക്കാർ മാത്രമാണ് നിങ്ങളുടെ പേഴ്സണെങ്കിൽ നിങ്ങൾക്ക് ഫേവറായിട്ട് അവർ ആക്ഷൻ ഉറപ്പായിട്ടും എടുക്കും. ഇവിടെ എന്തായാലും ഇവർക്ക് ചില ഇമോഷണൽ ലോസസ് ഒക്കെ അനുഭവിക്കേണ്ടി വരും. പക്ഷേ ഔട്ട് ഓഫ് the law പോയി ഇവർ ആക്ഷൻ എടുക്കും. എന്തായാലും ഇവർക്ക് അതിനുള്ള ശക്തി ഉണ്ട് എങ്കിൽ ഇവർ അങ്ങനെ തന്നെ ചെയ്യും. പിന്നെ ഇമോഷണലി ഭയങ്കരമായിട്ട് ഡിസ്റ്റർബാണ് നിങ്ങളുടെ പേഴ്സണെങ്കിൽ അവർക്ക് ഒട്ടും തന്നെ സ്ട്രെങ്ത് ഉണ്ടാവത്തില്ല. വീട്ടുകാരുടെ ഇമോഷനിൽ അവർ വീണു പോകും. വീട്ടുകാരെ പേടിയുള്ള ആൾക്കാരും ഇങ്ങനെ തന്നെയായിരിക്കും. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെയുള്ള ആളാണ് എങ്കിൽ കുറച്ച് സമയമെടുക്കും നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കാൻ. കാരണം അവർക്ക് പേടിയല്ലേ അച്ഛനും അമ്മയും, പിന്നെ ഇമോഷണലി അവർ ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആയിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൺ ആക്ഷൻ എടുക്കാൻ കുറച്ച് സമയമെടുക്കും. ഇവിടെ 369-ന്റെ ആ ഒരു എനർജി പറയുന്നത് നിങ്ങളുടെ വിഷ് എന്തായാലും ഫുൾഫിൽ ആവും. കുറച്ച് സമയമെടുത്തായാലും നിങ്ങളുടെ വിഷ് ഉറപ്പായിട്ടും ഫുൾഫിൽ ആകും. പിന്നെ 786-ന്റെ ആ ഒരു വൈബ്രേഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ കോൺഫിഡൻസ് ആയിട്ടിരിക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ ഉണ്ടാവുന്നതാണ്. ഇവിടെ ഹാർട്ട് ചക്ര ഒരിക്കലും ബ്ലോക്കേജ് ആവാൻ പാടില്ല എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഹാർട്ട് ചക്ര ബ്ലോക്കേജസ് ഉണ്ടെങ്കിൽ അതിനുള്ള മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്യേണ്ടതാണ്. കൂടുതലായിട്ടും നിങ്ങൾ ശ്രമിക്കുക ഈ ഒരു കളറിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ. ഗ്രീന്, റെഡ്, ഓറഞ്ച് അങ്ങനെയുള്ള വസ്ത്രങ്ങൾ. യെല്ലോ കളറും കൂടുതൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഇവിടെ നിങ്ങളുടെ ഫാമിലി കണ്ടീഷൻ നല്ലതാണ്. അതായത് നിങ്ങളുടെ ഹസ്ബൻഡും നിങ്ങളുമായിട്ട് നല്ല രീതിയിലാണ് പോകുന്നത് എങ്കിൽ നിങ്ങളുടെ റൂട്ട് ചക്ര ബ്ലോക്കേജസ് ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. ഇനി നിങ്ങളുടെ ഫാമിലി കണ്ടീഷൻ ശരിയല്ല എങ്കിൽ ബ്ലോക്കേജസ് ഉണ്ട് എന്നാണ് അർത്ഥം. ഇതുകൂടാതെ നിങ്ങൾക്ക് ലോവർ ബോഡീസിൽ എന്തെങ്കിലും പ്രശ്നം വരിക, അതായത് കൈകാല് കിഴപ്പ്, കൈ മുട്ടുവേദന, കാലുവേദന, വെരിക്കോസ് വെയിന്, ഇത് യൂറിക് ആസിഡ് കൂടുക കുറയുക, അങ്ങനെയൊക്കെ യൂറിനറി പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കേണ്ടത് നിങ്ങളുടെ റൂട്ട് ചക്ര ബ്ലോക്കേജസ് ഉണ്ട് എന്നാണ്. അതേപോലെ തന്നെ സൈക്രൽ ചക്ര ബ്ലോക്കേജസ് ഉണ്ടെങ്കിലും അതനുസരിച്ച് പല രോഗങ്ങളും നമുക്ക് വരും. വയറ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ, വയറുവേദന, അടിവയറുവേദന, അതൊക്കെ നമ്മുടെ ആ ഒരു ചക്ര ബേസാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് കുറേ സമയമായിട്ട് കൺഫ്യൂഷനിലാണ്, നിങ്ങളുടെ കൂടെ ജീവിക്കണോ തേർഡ് പാർട്ടിയുടെ കൂടെ ജീവിക്കണോ എന്നുള്ള കാര്യത്തിൽ. എങ്കിൽ ആ ഒരു കൺഫ്യൂഷൻ ദൂരെ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഇവർ ഒരു സിറ്റുവേഷന്റെ കൂടെ പോയിട്ട് ഒരു സിറ്റുവേഷനെ എൻഡാക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളുടെയാണോ തേർഡ് പാർട്ടി ആണോ എന്ന് വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് ഇവരുടെ റിസൾട്ടിലൂടെ കാണാൻ സാധിക്കും. ഇവിടെ തേർഡ് പാർട്ടി എന്ത് ചിന്തിച്ചാലും കുഴപ്പമില്ല, സഡനായിട്ട് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുമായിട്ടൊരു ഡിറ്റാച്ച്ഡ് വയ്ക്കും. ഇവിടെ മദർ യൂണിവേഴ്സിന്റെ ആ ഒരു എനർജി ഇവരെ ഗൈഡ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എൻഡിങ് ഓഫ് the cycle, ഒരു സൈക്കിൾ എൻഡായിട്ട് ഒരു ന്യൂ ബിഗിനിങ് തുടങ്ങാൻ വേണ്ടി മദർ യൂണിവേഴ്സ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇവർ ആരുടെയും ഗൈഡൻസ് ഫോളോ ചെയ്യത്തില്ല. ഇവരുടെ ഇൻറ്റ്യൂഷൻ എന്താണോ ഇവരോട് പറയുന്നത് അതായിരിക്കും ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.